Okay, hi everyone, എല്ലാവർക്കും ക്ലിയർ ആണോ? ഓക്കെ, ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആണല്ലോ? നമുക്ക് ചെറിയൊരു ക്ലാസ് ആണ് കേട്ടോ, വയ്യ, ഒരുപാട് വലിയ ക്ലാസ് ഒന്നും എടുക്കാനായിട്ട് വയ്യ. സോ നമുക്കിന്നൊരു ചെറിയ ക്ലാസ്, കുറേ നാളായല്ലോ ലൈവ് വന്നിട്ട്, അതുകൊണ്ടാണ് ഞാൻ ലൈവിന് വന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് കുറച്ച് സെൻറ്റൻസ്. ഓക്കെ, നമുക്ക് ഈ ഡെയിലി ലൈഫിൽ വേണ്ട കുറച്ച് സെൻറ്റൻസുകളെ പറ്റിയിട്ടാണ്. അപ്പോൾ ആദ്യം എന്ന് പറയുന്നത് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും എങ്ങനെ പറയും? ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും എങ്ങനെയാ പറയാ? അപ്പൊ ഞാൻ ആ സെന്റൻസ് എഴുതാൻ പോവാണേ. വില്ലിനില്ലി. വില്ലിനില്ലി മീൻസ് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും. അപ്പൊ നമുക്ക് സെന്റൻസ് ആക്കാം കേട്ടോ. ഇത് I did it എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഞാൻ ചെയ്തു അല്ലേ? I did it, ഞാനത് ചെയ്തു, ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും. Willy nilly. I did it willy nilly, ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഞാനത് ചെയ്തു. ക്ലിയർ ആണല്ലോ? വേറെ സെന്റൻസ് എഴുതാം. ഞാൻ അവിടെ പോയി, അല്ലെങ്കിൽ അവൾ അവിടെ പോയി. എങ്ങനെ പറയും? അവൾ, ഷീ, പോയി എന്നിങ്ങനെ പറയും. പോവുക എന്നതിന്റെ ഇംഗ്ലീഷ് എന്താ? ഗോ എന്നാണ്. അതിന്റെ V2 എന്താ? വെന്റ് എന്നാണ് അല്ലെ? സോ she went. എവിടെയാ പോയത്? അവിടെ. അവിടെ എന്നെങ്ങനെ പറയും? There. So she went there willy nilly. അവൾ അവിടെ പോയി, ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും. ഞാൻ അവനെ വിളിച്ചു, ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും. ഒന്ന് പറഞ്ഞേ, സെന്റൻസ് ആക്കിയേ. ഞാൻ അവിടെ പോയി, ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും. ഒന്ന് പറഞ്ഞേ, സെന്റൻസ് ആക്കിയേ.
ഞാൻ അല്ലെ സോറി ഞാൻ അവനെ വിളിച്ചു ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും. ഞാൻ അവനെ വിളിച്ചു ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും. സെന്റൻസ് ആക്കുക. ഞാൻ അവനെ വിളിച്ചു ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും. I called him willy nilly. ഞാൻ അവനെ വിളിച്ചു ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും. ക്ലിയർ ആണല്ലോ ഇത്? ഡൗട്ടൊന്നുമില്ലല്ലോ? ഓക്കെ, ഇനി നമുക്ക് ഇതുപോലത്തെ സെന്റൻസ് വേണ്ട, വേറെ രീതിയിലുള്ള സെന്റൻസ് ആക്കാം. ഒരു മിനിറ്റ്. ഇങ്ങനെ കുട്ടികളുടെ സ്കൂളൊക്കെ തുറന്നു, വീണ്ടും നിങ്ങൾക്ക് സമയം ഒക്കെ കിട്ടാനുണ്ടാവും ഇപ്പോൾ. അപ്പോൾ സമയം ഒട്ടും തന്നെ പാഴാക്കാതിരിക്കുക. ഓക്കെ, എന്താണോ നിങ്ങളുടെ ആവശ്യങ്ങൾ അതിലേക്ക് നയിക്കുന്നത് എന്താണോ അതെല്ലാം പെട്ടെന്ന് നേടിയെടുക്കുക. ഓക്കെ, നമ്മൾ കമ്പ്യൂട്ടർ ക്ലാസ് ഞാൻ പറഞ്ഞു 2-3 മാസത്തിനുള്ളിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും അതുപോലെ തന്നെ ലാംഗ്വേജും അതുപോലെ തന്നെ എന്തെങ്കിലും, അതായത് എഡ്യൂക്കേഷൻ ഓൾറെഡി നോളജ്, അതായത് എന്തെങ്കിലും കോഴ്സ് പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ കുഴപ്പമില്ല, അല്ലാതെ കോഴ്സൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ ഈ സമയം കൊണ്ട് കോഴ്സ് കംപ്ലീറ്റ് ആക്കുക, ഒപ്പം ലാംഗ്വേജ് കണ്ടിന്യൂ ചെയ്യുക. അപ്പം തന്നെ ഒരു കമ്പ്യൂട്ടർ നോളജും കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ജോലി കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി അടുത്തതെന്ന് പറയുന്നത് ഉണ്ട്, ഉണ്ടായിരുന്നു, ഉണ്ടായേക്കും. ഉണ്ട്, ഉണ്ടായിരുന്നു, ഉണ്ടായേക്കും. അതായത് ഉണ്ട് എന്ന് പറയുന്നത് ഇപ്പൊ നിലവിലുള്ള കാര്യമാണ്, ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് കഴിഞ്ഞു പോയ കാര്യമാണ്, ഉണ്ടായേക്കും എന്ന് പറയുന്നത് ഭാവിനെ പറ്റിയിട്ടുള്ള കാര്യമാണ് അല്ലേ? അപ്പോ ഇത് നമുക്ക് സെന്റൻസ് ആക്കി നോക്കാം കേട്ടോ. ഓക്കെ, ഉണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് എന്തെങ്കിലും ഒരു വാക്കെടുക്കാം, പ്രശ്നം തന്നെ എടുക്കാം. പ്രോബ്ലം. പ്രോബ്ലം എങ്ങനെ പറയാം? ആദ്യം തന്നെ she ഓ സോറി, ആദ്യം തന്നെ ഇത് എന്താന്ന് മനസ്സിലാക്കി തരാം. അപ്പോൾ ഉണ്ട്, ഉണ്ടായിരുന്നു, ഉണ്ടായേക്കും എന്ന് പറയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഏതൊക്കെ പദമാണ്? നിങ്ങൾക്ക് ഓൾറെഡി അറിയാലോ ഏതൊക്കെ പദമാണ് നമ്മൾ യൂസ് ചെയ്യുക ഉണ്ട്, ഉണ്ടായിരുന്നു, ഉണ്ടായേക്കും എന്ന് പറയാനായിട്ട് ഏതൊക്കെ നമ്മൾ യൂസ് ചെയ്യുക? ഓക്കെ, ഹാസ് അല്ലെങ്കിൽ ഹാവ് അല്ലേ? ഉണ്ട് എന്ന് പറയാനായിട്ട് ഹാസ് അല്ലെങ്കിൽ have. I, you, we, they subject ആയിട്ട് വരുമ്പോൾ ഹാവ് ചേർക്കണം. He, she, it subject ആയിട്ട് വരുമ്പോൾ ഹാസ് ചേർക്കണം അല്ലേ? ഇനി ഉണ്ടായിരുന്നു എന്ന് പറയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്താ? ഹാഡ് ആണ് അല്ലേ? ഹാഡ്. അങ്ങനെയാണെങ്കിൽ ഉണ്ടായേക്കും എന്ന് പറയാനായിട്ട് നമ്മൾ എന്താ യൂസ് ചെയ്യുന്നത്? ഭാവിനെ പറ്റിയിട്ട്, അതായത് ഭാവി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പൊന്നുമില്ല അല്ലെ? ഉണ്ടായേക്കും എന്നാ പറയുന്നത് അല്ലെ? അതായത് ഉറപ്പൊന്നുമില്ല, ഫ്യൂച്ചർ ആണ്, ഭാവിയാണ്, ഉറപ്പിച്ചൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എങ്ങനെ പറയും? ഉണ്ടായേക്കും എന്നാ പറയുന്നത്. അപ്പോ അതിനു വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് മേ have. Okay, ഉണ്ടായേക്കും, മേ have. Will have എന്ന് പറയുമ്പോൾ നമ്മൾ ഉറപ്പിച്ചങ്ങ് പറയാണ്. ഞാനിവിടെ എഴുതിയേക്കുന്നത് ഉണ്ടായേക്കും എന്നാണ്. ഉണ്ടായേക്കും എന്ന് പറയുമ്പോൾ നമുക്ക് ഉറപ്പില്ല. ഉണ്ടാകും എന്ന് പറയുമ്പോഴാണ് നമ്മൾ ഉറപ്പിച്ച് പറയണം. അവളൊരു പ്രശ്നം ഉണ്ടാകും എന്നാണ് പറയണമെങ്കിൽ നമുക്ക് will have വേണമെങ്കിൽ യൂസ് ചെയ്യാം. അതല്ല, ഞാനിപ്പോ എഴുതിയിരിക്കുന്നത് എന്താണ്? ഉണ്ടായേക്കും എന്നാ പറയുന്നത്. എനിക്ക് ഉറപ്പൊന്നുമില്ല, ചാൻസ് ഉണ്ടെന്നാ പറയുന്നത്. അപ്പൊ ഈ ചാൻസ്, പോസിബിലിറ്റിനെ നമ്മൾ എന്താ യൂസ് ചെയ്യുന്നത്? മേയാ യൂസ് ചെയ്യുന്നത് അല്ലേ? അതുകൊണ്ടാണ് ഞാൻ അവിടെ മേ have use ചെയ്തിരിക്കുന്നത്. കേട്ടല്ലോ? അപ്പൊ നമുക്ക് സെന്റൻസ് ആക്കാം. ഓക്കെ, അപ്പോ പ്രോബ്ലം തന്നെ എടുക്കുക, പ്രശ്നം. അപ്പോ അവൾക്കൊരു പ്രശ്നമുണ്ട്. ഷീ, അവൾ. ഷീ ആയതുകൊണ്ട് ഞാൻ ഇവിടെ ഹാസ് ചേർക്കോ അതോ ഹാവ് ചേർക്കോ? ഹാസ് ആണ് ചേർക്കുന്നത് അല്ലേ? സോ she has A, അവൾക്കൊരു പ്രശ്നമാണ് ഉണ്ടായിരുന്നത് അല്ലേ? So problem, she has a problem. അവൾക്കൊരു പ്രശ്നമുണ്ട്. She has a problem. അവൾക്കൊരു പ്രശ്നമുണ്ട്. ഓൺ the spot ആണ്, പ്രസന്റ്ലി നടക്കുന്ന കാര്യമാണ്, വർത്തമാനകാലമാണ്. So she has a problem. അവൾക്കൊരു പ്രശ്നമുണ്ട്. ക്ലിയർ ആണല്ലോ? ഇനി അവൾക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നു എന്നെങ്ങനെയാ പറയാ? അവൾക്ക്, ഷീ ഉണ്ടായിരുന്നു എന്ന് പറയാനായിട്ട് had. She had a problem. അവൾക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നു. She had a problem. അവൾക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇനി ഉണ്ടായേക്കും എന്ന് പറയാനോ? മേ have ആണ്. So she may have a problem. അവൾക്ക് ഭാവിയിൽ, ഭാവിനെ പറ്റിയിട്ടാ പറയുന്നല്ലേ? So she may have a problem. അവൾക്കൊരു പ്രശ്നം ഉണ്ടായേക്കും. She may have a problem. അവൾക്കൊരു പ്രശ്നം ഉണ്ടായേക്കും. ഇവിടെ എല്ലാവരും തെറ്റിക്കുന്ന ഒരു കാര്യമാണ് ഓൾറെഡി നമ്മുടെ നിയമത്തിലുണ്ട് ഹീയും ഷീയും ഇറ്റൊക്കെ സബ്ജക്റ്റ് ആയിട്ട് വരുമ്പോൾ ഹാസ് ചേർക്കണം എന്നുള്ളത്. പക്ഷേ ഇവിടെ ഹീയും ഷീയും സബ്ജക്റ്റ് ആയിട്ട് വരുമ്പോൾ മേ ഹാസ് എന്ന് ചേർക്കരുത് കേട്ടോ. മേ ഹാസ് എന്നുള്ളൊരു പ്രയോഗം നമുക്ക് എന്തിലില്ല, ഗ്രാമറിൽ ഇല്ല ഇംഗ്ലീഷിൽ. മേ have എന്ന് മാത്രമേ ഉള്ളൂ. So she may have a problem, അവൾക്കൊരു പ്രശ്നം ഉണ്ടായേക്കും. ഓക്കെ ആണോ? ഓക്കെ ആണല്ലോ. അങ്ങനെയാണെങ്കിൽ ഞാൻ വേറൊരു വാക്ക് തരാം, നിങ്ങൾ പെട്ടെന്ന് ഇത് മൂന്ന് ചേർത്തിട്ടൊന്ന് എഴുതണം കേട്ടോ. ഏതിപ്പോ പറയാ? നല്ല ഭാവി. അവൾക്കൊരു നല്ല ഭാവിയുണ്ട്, അല്ലെങ്കിൽ അവനൊരു നല്ല ഭാവിയുണ്ട്, അവനൊരു നല്ല ഭാവി ഉണ്ടായിരുന്നു, അവനൊരു നല്ല ഭാവി ഉണ്ടായേക്കും. നല്ല ഭാവി എന്താണ് അതിന്റെ ഇംഗ്ലീഷ്? വേഗം എഴുതിയേ, വേഗം എഴുതുക കേട്ടോ. നല്ല ഭാവി, നല്ല ഭാവി, നല്ല ഭാവി. അതിന്റെ ഇംഗ്ലീഷ് എന്താ? ഗ്രേറ്റ് ഫ്യൂച്ചർ, ഗുഡ് ഫ്യൂച്ചർ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷെ കുറച്ചും കൂടി നല്ല വാക്ക് ബ്രൈറ്റ് എന്ന് തന്നെയാണ് കേട്ടോ. ബ്രൈറ്റ് ഫ്യൂച്ചർ, നല്ല ഭാവി, ബ്രൈറ്റ് ഫ്യൂച്ചർ. സോ ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ ഭാവി, ബ്രൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ലത്. സോ ബ്രൈറ്റ് ഫ്യൂച്ചർ, നല്ല ഭാവി. അപ്പൊ ഇനി ഇത് സെന്റൻസ് ആക്കാൻ പോവാണ് കേട്ടാ. അവനൊരു നല്ല ഭാവി ഉണ്ട്. അവൻ, he, he ആയതുകൊണ്ട് ഹാസ് ചേർക്കണം. He has a bright future. അവനൊരു നല്ല ഭാവിയുണ്ട്. He has a bright future. അവനൊരു നല്ല ഭാവി ഉണ്ട്. അവനൊരു നല്ല ഭാവി ഉണ്ടായിരുന്നു. എല്ലാം കളഞ്ഞു കുളിച്ചില്ലേ? സോ എന്താണ്, അവനൊരു നല്ല ഭാവി ഉണ്ടായിരുന്നു എന്ന് പറയും. He had a bright future. He had a bright future. അവനൊരു നല്ല ഭാവി ഉണ്ടായിരുന്നു. അവനെല്ലാം കളഞ്ഞു കുളിച്ചു എന്ന് എങ്ങനെ പറയാ? കളഞ്ഞു കുളിക്കുക, എല്ലാം നശിപ്പിച്ച് കളയുക, എങ്ങനെ പറയാ? സ്പോയിൽ എന്ന വാക്കില്ല അല്ലേ? Spoil, spoil. അപ്പൊ എങ്ങനെ പറയാ? He spoiled, he spoiled. Spoiled എന്ന് പറഞ്ഞാൽ എന്താണ്? കളഞ്ഞു കുളിച്ചു, ഓൾറെഡി കഴിഞ്ഞ കാര്യമാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ V2 form ചേർത്തിരിക്കുന്നത് കേട്ടോ. സോ he spoiled, എല്ലാം എന്ന് ചേർക്കാനായിട്ട് എവറിത്തിങ് എന്ന് ആഡ് ചെയ്യാം. So he spoiled everything. He had a bright future. അവനൊരു നല്ല ഭാവി ഉണ്ടായിരുന്നു. ഇങ്ങനെയാണ് ഓരോരോ സെന്റൻസ് ഇങ്ങനെ ഇങ്ങനെ ഫോം ചെയ്ത് ഫോം ചെയ്ത് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഇനി അടുത്തതെന്ന് പറയുന്നത് അവനൊരു നല്ല ഭാവി ഉണ്ടായേക്കും. എങ്ങനെ പറയാം?
He may have a bright future. അവനൊരു നല്ല ഭാവി ഉണ്ടായേക്കും. He may have a bright future. അവനൊരു നല്ല ഭാവി ഉണ്ടായേക്കും. ഓക്കെ ആണോ? Any doubt? ആ, കുളമാക്കി, അതന്നെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ലതിക ചെങ്കോട്ട എഴുതിയിരിക്കുന്ന പോലെ തന്നെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് കുളമാക്കി എന്ന് പറയാനായിട്ട്. അത് നമ്മുടെ നാടൻ ഭാഷയാണ്. കളഞ്ഞു കുളിക്കുക നാടൻ ഭാഷയാണ്. നശിപ്പിക്കുക എന്നാണ് സ്പോയിൽഡ് എന്ന വാക്കിന്റെ അർത്ഥം. ഓക്കെ ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. ഒരുപാട് നേരം നിന്നെടുക്കാനായിട്ട് സാധിക്കില്ല. സോ ഇനി നമ്മളെല്ലാം ഓക്കെ ആയിട്ട് വരും എന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ആഴ്ച മുതലൊക്കെ നല്ല രീതിയിൽ, അടുത്ത ആഴ്ചയിൽ 2 വീക്സ് കഴിയുമ്പോഴേക്കും നല്ല രീതിയിലൊക്കെ ക്ലാസ്സുകൾ എടുക്കും. ആൻഡ് അതുപോലെ തന്നെ ഞാൻ മുന്നേ പറഞ്ഞിരുന്നു, കമ്പ്യൂട്ടർ ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. കമ്പ്യൂട്ടറിന്റെ ABCD പോലും അറിയാത്തവരാണ് കൂടുതൽ പേരും അല്ലേ? എനിക്കാണെങ്കിലും തുടക്കത്തിൽ, അതായത് പഠിക്കുന്ന സമയത്താണെങ്കിലും ജോലി കിട്ടുമ്പോഴാണെങ്കിലും ഈ കമ്പ്യൂട്ടർ നോളജ് ഭയങ്കര കുറവായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ MA കഴിഞ്ഞ് അപ്പം തന്നെ ജോലിക്ക് കയറി അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട്. അപ്പോൾ അവിടെ ചെന്നിട്ടാണെങ്കിൽ പോലും എനിക്ക് പഠിപ്പിക്കാനേ അറിയുള്ളൂ. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കമ്പ്യൂട്ടറിൽ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അറിയില്ലായിരുന്നു. പിന്നീടാണ് ഞാൻ അത് അത്യാവശ്യമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ പഠിക്കാനായിട്ട് ചേർന്ന്. പക്ഷേ അപ്പോഴാണ് എനിക്ക് മനസ്സിലാവണത് കമ്പ്യൂട്ടർ നോളജ്, അതായത് കമ്പ്യൂട്ടർ പഠിപ്പിക്കുന്നുണ്ട്, ഇപ്പോൾ ഓരോരോ കോഴ്സുകളായിട്ട് പഠിപ്പിക്കുന്നുണ്ട് എന്നല്ലാതെ ഇതിനെ പറ്റിയിട്ടൊരു ഓവറോൾ ഐഡിയ ആണ് നമുക്ക് വേണ്ടത്. പക്ഷെ അത് പഠിപ്പിച്ചു തരാനായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ ഹസ്ബൻഡ് തന്നെയാണ് പഠിപ്പിച്ചു തന്നത്. അപ്പൊ അതുപോലൊരു കോഴ്സ് എനിക്ക് കൊടുക്കണം എന്നുള്ളത് വലിയ ആഗ്രഹമാണ്. കാരണം നിങ്ങൾക്ക് ഈവൻ കമ്പ്യൂട്ടർ ഓൺ ആക്കാൻ തുടങ്ങി അതിൻ്റെ അകത്ത് മെയിൽ അയക്കാൻ, എന്താണ് ഇംഗ്ലീഷിൽ മെയിൽ അയക്കാൻ, പല രീതിയിൽ ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ പ്രൊഫഷണലായിട്ട് മെയിൽ അയക്കാൻ, ഇവിടെ വരുന്ന ഓരോരുത്തരുടെ ഏറ്റവും വലിയ പ്രശ്നം അതാണ് ഇന്റർവ്യൂ. ഇവിടെ പഠിക്കുന്നവർ തന്നെ നല്ല രീതിയിൽ ഇംഗ്ലീഷ് സംസാരിച്ചൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാലും അവർക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ഇന്റർവ്യൂ സമയത്ത് മെയിൽ അയക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഈ മെയിൽ ഒന്ന് അയച്ചു തരുമോ എന്ന് ചോദിച്ചിട്ട് വരെയും ഇവിടെ കുട്ടികൾ വരാറുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇനിയുള്ള വരും ക്ലാസ്സുകളിലാണെങ്കിലും സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. കമ്പ്യൂട്ടർ ക്ലാസ്സും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ഒപ്പം തന്നെ നമ്മുടെ പുതിയ ബാച്ചും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ മാസം തന്നെ നമ്മൾ പുതിയ ബാച്ചും സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ലൈവും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, എനിക്കറിയാം. കാര്യങ്ങളും പഠിപ്പിക്കലും ഒന്നും അങ്ങ് ശരിക്കും പോകുന്നില്ല. എന്നിരുന്നാൽ കൂടെ നമ്മൾ പുതിയതായിട്ട് തന്നെ ക്ലാസ്സുകളെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങളുടെ ലൈവ് ഉണ്ടാവും ഡെയിലി, പക്ഷെ ഇപ്പൊ കുറച്ച് ദിവസങ്ങൾക്ക് ഉണ്ടാവില്ല, അത് കഴിഞ്ഞിട്ട് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ സമയവും കാര്യങ്ങളൊക്കെ ഞാൻ അറിയിക്കാം കേട്ടോ. ഓക്കെ, സോ അത്രയേ ഉള്ളൂ. ബാക്കി ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. So thank you.